ശരിയായ മാർഗത്തിൽ മുസ്തഖീമിൽ നിർത്തേണമേ ഇതിന്റെ തഫ്സീറിൽ പറയുന്നത് തെറ്റുകൾ ഉണ്ടെങ്കിൽ അവ തിരുത്തിക്കൊണ്ട് ശരിയായ സുറാത്തൻ മുസ്തഖീമിൽ എത്താനുള്ള തൗഫീഖ് ചെയ്യണേ ശരിയായ മാർഗത്തിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ എല്ലാ കാര്യങ്ങളിലും സുന്നത്ത് പിന്തുടരുന്നവരാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കാൻ മരണം വരെ പിഴച്ചു പോകാതെ ഉറച്ചു നിൽക്കാനുള്ള തോഫിയൊക്കെ നൽകണേ എന്നാണ് നമ്മൾ അള്ളാഹുനോട് പ്രാർത്ഥിക്കുന്നത് ഈ പ്രാർത്ഥന ഇത് നമ്മൾ പതിനേഴ് പ്രാവശ്യം ഒരു ദിവസം ആവർത്തിക്കുന്നത് അള്ളാഹു താല ഫറാക്കിയിട്ടുണ്ടെങ്കിൽ അത്രമാത്രം പ്രാധാന്യം ഈ ശരിയായ മാർഗം നമ്മൾ പഠിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നതിനുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് ഇനി എങ്ങനെയാണ് നമ്മൾ ഈ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക സൊറാച്ചു നിന്ന് നമ്മൾ തെറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക തെറ്റാതിരിക്കാനുള്ള മാർഗം എന്താണ് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കേണ്ടത് ശരിയായ എൽമ് പഠിക്കാൻ നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു പറഞ്ഞുവച്ചത് രണ്ട് കാര്യങ്ങളായിട്ടാണ് വദീനുൽ അൽഹുദീനു പറയുന്നത് അൽഹുദ എന്ന് പറഞ്ഞാൽ അൽ ദീനുൽ എന്ന് പറഞ്ഞാൽ അമലു സാലിഹ് ശരിയായ സഹിഹായ് നമ്മുടെ അടുത്തുണ്ടോ അതുപോലെ നമ്മുടെ അൽമിന്റെ അടിസ്ഥാനത്തിലുള്ള അമല് നമുക്കുണ്ടോ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ സദാ കൊണ്ടിരിക്കണം നമുക്കറിയില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ദീൻ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാനുള്ള മാർഗങ്ങൾ വളരെ ലളിതമായി എളുപ്പത്തിൽ നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ലഭ്യമാണ് നമ്മുടെ മുമ്പിലുണ്ട് പഠിക്കാൻ ശ്രമിച്ചാൽ മാർഗങ്ങൾ ഇന്ന് വളരെ എളുപ്പമാണ് അള്ളാഹുവിന്റെ ദീൻ ശരിയായ അക്കൈദ ശരിയായ അമൽ നമസ്കാരത്തിന്റെ നിയമങ്ങൾ അതുപോലെ നമ്മുടെ മറ്റ് ഇടപാടുകളുടെ നിയമങ്ങൾ ഇതൊക്കെ പഠിക്കാനുള്ള മാർഗങ്ങളുണ്ട് ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ അതാണ് നമ്മൾ ഒന്നാമത് ചിന്തിക്കേണ്ടത് രണ്ടാമത്തെ കാര്യം നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയ എത്രയോ കാര്യങ്ങളുണ്ട് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ മുതൽ തൗഹീദ് മുതൽ നമ്മുടെ വാക്കിൽ തോഷ്യതുണ്ടോ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ ആരിലേക്കാണ് ചേർത്തിപ്പറയുന്നത് നമ്മൾ മുമ്പ് കിതാബുത്ത് വായിച്ചിട്ടുള്ളതാണ് ഈ നക്ഷത്രത്തിന്റെ കാരണം കൊണ്ട് മഴ കിട്ടി എന്ന് പറഞ്ഞവരെ കുറിച്ച് പറഞ്ഞത് എന്ന് റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നാണ് ഈ നക്ഷത്രത്തിൽ വിശ്വസിച്ചവരും എന്നിൽ അവിശ്വസിച്ചവരുമായി ആളുകൾ മാറിയിരിക്കുന്നു എന്ന് അള്ളാഹുഅല പറഞ്ഞു എന്ന് അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ സബബുകളിലേക്ക് ചേർത്തി പറയാറുണ്ടോ അതല്ല അള്ളാഹുലേക്കാണോ നമ്മൾ ഫതിൽ അവന്റെ ഔദാര്യത്തെ ചേർത്തി പറയുന്നത് അത് മുതൽ നമ്മുടെ ഇബാദത്തുകൾ നമസ്കാരത്തിന്റെ പ്രാധാന്യം അറിയാത്തവരല്ല നമ്മൾ ആരും ജമാഅത്ത് നമസ്കാരം വാജിബാണ് പുരുഷന്മാർക്ക് നിർബന്ധമാണ് എന്നറിയാത്തവരല്ല നമ്മൾ അതുപോലെ വിശുദ്ധ ഖുറാൻ പാരായണം ചെയ്യുന്നതിന്റെ പ്രാധാന്യം അത് പഠിക്കുന്നതിന്റെ പ്രാധാന്യം രാത്രി നമസ്കാരത്തിന്റെ വിത്രന്റെ ഇങ്ങനെയുള്ള സുന്നത്തായ അമലുകളുടെ ഒന്നും പ്രാധാന്യം അറിയാത്തവരല്ല അതൊക്കെ നമ്മുടെ അമലിലുണ്ടോ നമ്മുടെ ജീവിതത്തിലുണ്ടോ ഇക്കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ഇങ്ങനെ അൽമും അതുപോലെ തന്നെ അമലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതാണ് സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗം അതുകൊണ്ടാണ് ഇഹ്ദിനസ് മുസ്തഖീം എന്ന് എന്ന് പറഞ്ഞ ഉടനെ ഗൈരിൽ ഗൈരിൽ മഗ്ദൂബി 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 അലൈഹിം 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 നമ്മൾ സിറാത്തുൽ ലദീന അൻഅംത എന്താണ് അല്ലാഹുവേ നിന്റെ കോപം ലഭിച്ചവരുടെ മാർഗത്തിലാക്കരുത് വല്ലീം വഴിപഴച്ചവരുടെ മാർഗ്ഗത്തിലാക്കരുത് അതിന്റെ അർത്ഥം എന്താണ് വിശദീകരിച്ചതായി ഉദ്ധരിക്കുന്ന കാണാം വിശദീകരിച്ചതായിരിക്കുന്ന കോപം കിട്ടിയവരെന്ന് പറയുന്നത് യഹൂദികളാണ് എന്താണ് യഹൂദികളുടെ പ്രത്യേകത അവർക്ക് അൽമുണ്ട് തൗറാത്ത് പഠിച്ചവരാണ് അവർ ധാരാളം അമ്പിയാക്കൾ വന്നിട്ടുണ്ട് ആ അമ്പിയാക്കളുടെ അൽമ അവരുടെ കയ്യിലുണ്ട് പക്ഷേ ആ അൽമനുസരിച്ച് അവർ അമൽ ചെയ്തില്ല അതുകൊണ്ടാണ് മുൻഗാമികളായ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ആളുകളിൽ ആരെങ്കിലും കേടുവന്നാൽ അവർക്ക് യഹൂദികളുമായി സാമ്യമുണ്ട് നസ്രാണികളുടെ പ്രത്യേകത എന്താണ് നസ്റാനകൾക്ക് എൽമില്ല അവർ ജഹലിന്റെ അടിസ്ഥാനത്തിൽ വിവർക്കേടിന്റെ അടിസ്ഥാനത്തിൽ പല വിവാദത്തുകളും ചെയ്തു കൂട്ടുന്നവരായിരുന്നു അവർ സന്യാസം അവരുടെ ദീനിലേക്ക് കടത്തിക്കൂട്ടി അള്ളാഹു പഠിപ്പിച്ച കാര്യമല്ല നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ പോയ വഴികേടിലായി പോയവരാണ് നസ്ലാനികൾ അതുകൊണ്ടാണ് മുൻഗാമികൾ പറഞ്ഞത് വൊമൻ നമ്മുടെ ഉബ്ബാദിൽപ്പെട്ട ആതിഥങ്ങളായ സാധാരണക്കാരായ ധാരാളം വിഭാഗത്ത് ചെയ്യുന്ന ആളുകൾ അവർ പൊഴിച്ചുപോയാൽ ഫീ ഹിഷബ് ഹുംബിൻസാർ അവൻ നസ്രാണികൾ പോലെയായി മാറും ഈ രണ്ട് വലാലത്തുകളിൽ നിന്നും ഈ രണ്ട് കുറവുകളിൽ നിന്നും രക്ഷപ്പെടുമ്പോഴാണ് ഒരാൾ സിറാത്തൻ മുസ്തഖയും ഇല്ലാകുന്നത് എളിമ പഠിക്കാനുള്ള താല്പര്യം നമുക്കുണ്ടാകണം അതിനുള്ള അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത് എളിമിന്റെ മജ്നസികൾ നഷ്ടപ്പെടുത്തരുത് എളിമ കിട്ടുന്ന എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം അത് ശരിയായ സ്രോതസ്സിൽ നിന്നാണ് വിശ്വസ്തരായ ആളുകളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുകയും വേണം അങ്ങനെ അള്ളാഹുവിന്റെ ദീൻ കലർപ്പില്ലാതെ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സ്വർഗ്ഗത്തിലേക്കുള്ള ശരിയായ മാർഗത്തിൽ തന്നെയാണ് നാം ഉള്ളത് എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ സദാ ശ്രമിക്കണം അള്ളാഹു സുഹാനുഹുല അത് നമുക്ക് തൗഫിയൊക്കെ ചെയ്യുമാറാകട്ടെ